ഒരിടവേളയ്ക്ക് ശേഷം ശബരിമല വിഷയം വീണ്ടും വാർത്തകളിൽ ഇടം നേടുന്നത് മനിതി മണ്ഡ്രം എന്ന തമിഴ്നാട് കേന്ദ്രീകരിച്ചുള്ള ഒരു സംഘത്തിന്റെ ശബരിമല പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളാണ്. എന്തായാലും ശബരിമലയിൽ കയറണമെന്ന ഉറച്ച തീരുമാനത്തോടെ ഇപ്പോൾ അവർ പമ്പയിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടി ഉയർന്നുണ്ട്. ഇവരുടെ ഈ മനിതി മണ്ഡലത്തിന് പിന്നിൽ ആരാണെന്ന ചോദ്യമാണ് ഇപ്പോൾ ശക്തമായി ഉയരുന്നത്. ഇത് പോലീസിനെ കുഴയ്ക്കുന്നുമുണ്ട്. പോലീസ് ഇത് സംബന്ധിച്ച അന്വേഷണവും തുടങ്ങിയിട്ടുണ്ട്. തമിഴ്നാട് കേന്ദ്രീകരിച്ചാണ് പോലീസ് ഇപ്പോൾ ഇവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തി ഏതാണെന്നതിനെ കുറിച്ചുള്ള അന്വേഷണം ശക്തമാക്കിയിരിക്കുന്നത്. ഈ മനിതി മണ്ഡലം എന്ന ഒരു സംഘടന ദേശീയ തലത്തിൽ തന്നെ ഇത്തരത്തിലൊരു ഗൂഢാലോചന നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ മല കയറാൻ എത്തിയതെന്നാണ് പലരും അനുമാനിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തിയെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതിനുള്ള അന്വേഷണങ്ങളും തമിഴ്നാട് കേന്ദ്രീകരിച്ചും അതുപോലെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചും നടക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അവർ ശബരിമല കയറിയ മടങ്ങും നിരാഹാര സമരം അടക്കമുള്ള ശക്തമായ ഒരു സമരമുറകളിലേക്ക് അവരും കടക്കുന്നു എന്നുള്ള ഒരു വാർത്ത വരുമ്പോൾ ഇതിന് പിന്നിൽ ആരൊക്കെയോ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ഒരു സൂചനയാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ആരാണെന്ന് കണ്ടുപിടിക്കാൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ആ ഒരു പരിശ്രമത്തിലാണ് പോലീസ്. അഥവാ ഇവരെ ശബരിമല ദർശനത്തിന് അനുവദിച്ചാൽ തന്നെ എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടായാൽ, ഈ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും വിവാദം ഉണ്ടായാൽ അത് മുഴുവൻ പോലീസിന്റെ തലയിലാകും എന്നുള്ള ഒരു കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് തന്നെ ഒരു മുൻകൂട്ടിയുള്ള ഒരു അന്വേഷണത്തിന് പോലീസ് ഇപ്പോൾ തയ്യാറെടുക്കുന്നുണ്ട്. ഇവർ ശബരിമല ദർശനത്തിന് കയറും മുമ്പ് തന്നെ ഈ ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത് പോലീസിന്റെയും അത്യാവശ്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ പോലീസും തമിഴ്നാടും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളും കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളുടെ പല ഭാഗത്തു നിന്നും യുവതികൾ ഈ മനിതി മണ്ഡലത്തോടൊപ്പം അണിചേരുന്നത് കൊണ്ട് തന്നെ ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ള ഒരു വിഷയം ശക്തമായി ഉയർന്നു വരികയാണ്. എന്തായാലും ഇവർ നിരാഹാര സമരം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇപ്പോൾ പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ശബരിമല ദർശനത്തിന് അനുവദിച്ചില്ല എങ്കിൽ നിരാഹാരം അടക്കമുള്ള സമരമുറകളിലേക്ക് പോകുമെന്ന് ഇവർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇവർ നിരാഹാരം കിടന്നാൽ പോലീസും അതിന് തടസ്സം നിൽക്കില്ല. കാരണം ഈ ശബരിമല ദർശനം നടത്തുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് ഇവർ നിരാഹാര സമരം കിടക്കുകയും അതിനുശേഷം ഇവരെ ആരോഗ്യ സ്ഥിതി മോശമായാൽ ഇവരെ ആശുപത്രിയിൽ അറസ്റ്റ് ചെയ്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാം എന്നുള്ള ഒരു നിലപാടിലേക്കായിരിക്കും പോലീസും കടക്കുക. എന്നാൽ എന്നിരുന്നാലും പന്തളം കൊട്ടാരവും ഒരു കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ആചാരലംഘനം ഉണ്ടായാൽ തന്ത്രി കണ്ഠരര് രാജീവർ നട അടച്ചിടും എന്നുള്ള വാർത്തയും ഇപ്പോൾ വരുന്നുണ്ട്. തന്ത്രി കണ്ഠരര് രാജീവർക്ക് പന്തളം കൊട്ടാരം ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയതായും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഒരു പിന്മാറ്റം ആകും യുവതികളുടെ ഭാഗത്തുനിന്നുണ്ടാകുക എന്നതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. ഇത്തരത്തിലൊരു പ്രതിഷേധത്തെ മറികടന്നവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഭക്തരും അതുപോലെ തന്നെ വിശ്വാസികളും വിശ്വസിക്കുന്നത്.